യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തിൽ എൻ്റെ കരിയർ, എൻ്റെ ഇമേജ്, എൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു.
നടിയെ ആക്രമിച്ച കേസിൽ കുറ്റവിമുക്തനായി പുറത്തു വന്നതിന് ശേഷം നടൻ ദിലീപ് നടത്തിയ പ്രതികരണങ്ങൾ Malayalam Cinema ലോകത്തും പൊതുസമൂഹത്തിലും വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. നീണ്ട ഒൻപത് വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ ലഭിച്ച ഈ വിധി സത്യം ജയിച്ചു എന്ന് വിശ്വസിക്കുന്നവർക്ക് ആശ്വാസമായപ്പോൾ ഈ കേസിലെ ഗൂഢാലോചന സംബന്ധിച്ച് ദിലീപിന്റെ വെളിപ്പെടുത്തലുകൾ പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. വിധിക്ക് ശേഷം മാധ്യമങ്ങളെ കണ്ട ദിലീപ് ഈ കേസിന്റെ അടിസ്ഥാന കാരണമായി ചൂണ്ടിക്കാട്ടിയത് മുൻ ഭാര്യ മഞ്ജു വാര്യരുടെ ഭാഗത്തുനിന്നുണ്ടായ ക്രിമിനൽ ഗൂഢാലോചന എന്ന മൊഴിയാണ്. ഇത് വളരെ ഗൗരവകരമായ ഒരു ആരോപണമാണ്. വ്യക്തിപരമായ വൈരാഗ്യങ്ങൾ ഒരു വലിയ ക്രിമിനൽ കേസിന് വഴിയൊരുക്കിയോ എന്ന ചോദ്യം ഈ മൊഴി ഉയർത്തുന്നുണ്ട്.
എന്നിട്ട് ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇന്ന് കോടതിയിൽ ഈ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകരുകയുണ്ടായി. ഈ കേസില് യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തില് എൻ്റെ കരിയർ, എൻ്റെ ഇമേജ്, എൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ ഒമ്പത് വർഷം ഒമ്പത് വർഷം പറഞ്ഞല്ല കേട്ടോ, ഞാനൊന്ന് ഒന്ന് താഴ്ത്തി പിടിക്കാൻ മൈക്ക്. ഇന്ന് എനിക്ക് എൻ്റെ കൂടെ നിന്ന എല്ലാ കുടുംബാംഗങ്ങളോടും എൻ്റെ സുഹൃത്തുക്കളും അവരുടെ കുടുംബങ്ങളോടും അതുപോലെ എനിക്ക് വേണ്ടി കാണാത്ത കേൾക്കാത്ത ആളുകൾ ഒരുപാട് പേര്, കോടിക്കണക്കിന് ആൾക്കാർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. അതുപോലെ ഈ ഒമ്പത് വർഷത്തോളം എനിക്ക് വേണ്ടി അഹോരാത്രം എനിക്ക് വേണ്ടി അത് ആത്മാർത്ഥമായിട്ട് ഡിഫെൻഡ് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട ലോയേഴ്സ്, അതിൽ എല്ലാവർക്കും അറിയാം രാമൻപിള്ള സാർ, അദ്ദേഹത്തിന് ഞാൻ എൻ്റെ എൻ്റെ ജീവിതം കടപ്പാടും ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സു സുജേഷ് ജി, സുജേഷ് മേനോൻ, പിന്നെ എൻ്റെ കോളേജ് മേറ്റ്, എൻ്റെ സീനിയറായിരുന്ന ഫിലിപ്പ് ടി വർഗീസ്, അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റ്സ് ശുഭ, നിത്യ തുടങ്ങിയ മറ്റുള്ള ജൂനിയേഴ്സ്, അതുപോലെ സുപ്രീം കോടതിയിലെ മുകുൾ റോത്തഗി സാർ, രഞ്ജിത റോത്തഗി, പ്രഗ്യ മാം, വംശി തുടങ്ങിയ മറ്റുള്ള ലോയേഴ്സ്, എല്ലാവരോടും ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുന്നു. അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ ഒമ്പത് വർഷക്കാലത്തോളം ജീവിപ്പിച്ച, എന്നെ അത്രയേറെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവരുടെ പേരെടുത്ത് പറഞ്ഞാൽ തീരില്ല. അവർ വിവിധ മേഖലയിലുള്ള ആളുകളാണ്. അവരോടെല്ലാം ഈ നിമിഷത്തിൽ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷം.
ഇനി അതൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ചു.
Dileep ഇന്റെ വാക്കുകളിൽ ഈ കേസിലെ മുഖ്യപ്രതിയാകാൻ കാരണം ചില ക്രിമിനൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടപെടലുകളാണ്. തനിക്കെതിരെ തെളിവുകൾ കെട്ടിച്ചമയ്ക്കാനും പൊതുസമൂഹത്തിൽ കുറ്റക്കാരനായി ചിത്രീകരിക്കാനും ഈ ഉദ്യോഗസ്ഥർ പ്രവർത്തിച്ചുവെന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. ജയിലിൽ കഴിഞ്ഞിരുന്ന മുഖ്യപ്രതികളെ കൂട്ടുപിടിച്ച് ഒരു പോലീസ് സംഘം കള്ളക്കഥകൾ മെനയുകയായിരുന്നു. ഈ കള്ളക്കഥകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ അവർ ചില മാധ്യമങ്ങളെയും മാധ്യമ പ്രവർത്തകരെയും ഉപയോഗപ്പെടുത്തി. കൃത്യമായ തിരക്കഥയോടെ സാമൂഹിക മാധ്യമങ്ങൾ വഴിയും മറ്റു മാധ്യമങ്ങൾ വഴിയും ഈ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചു. താൻ കുറ്റക്കാരനാണെന്ന പൊതുബോധം സൃഷ്ടിക്കുന്നതിൽ ഈ പ്രചാരണങ്ങൾക്ക് വലിയ പങ്കുണ്ടെന്നും അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ഒടുവിൽ കോടതിയിൽ ഈ പോലീസ് ഉണ്ടാക്കിയ കള്ളക്കഥ പൊളിഞ്ഞു വീണുവെന്നും താൻ നീതിയുടെ പക്ഷത്ത് നിൽക്കുന്നുവെന്നും ദിലീപ് ഉറപ്പിച്ചു പറഞ്ഞു. കോടതിയുടെ വിധി സത്യം പുറത്തു കൊണ്ടുവന്നുവെന്നും ഈ കേസ് തനിക്കെതിരെ നടന്ന ഒരു ഗൂഢാലോചനയുടെ ഫലമായിരുന്നുവെന്നും അദ്ദേഹം ആവർത്തിച്ചു. ഈ ഗൂഢാലോചനയുടെ യഥാർത്ഥ ലക്ഷ്യം തന്നെ പ്രതിയാക്കുക മാത്രമല്ല, തന്റെ ഇമേജ്, കരിയർ, വ്യക്തി ജീവിതം എന്നിവയെല്ലാം തകർക്കുകയായിരുന്നുവെന്നും ദിലീപ് ആരോപിക്കുന്നുണ്ട്. Malayalam Cinema യിലെ മുൻനിര നായകന്മാരിൽ ഒരാളായിരുന്ന Dileep ഇനെ സംബന്ധിച്ച് ഈ ഒൻപത് വർഷങ്ങൾ അദ്ദേഹത്തിന്റെ കരിയറിന് വലിയ തിരിച്ചടിയായിരുന്നു. കേസിന്റെ ഓരോ ഘട്ടത്തിലും പൊതുജന മധ്യത്തിൽ ചോദ്യം ചെയ്യപ്പെട്ട അദ്ദേഹം ഒരു കലാകാരൻ എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും വലിയ മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നുപോയി. ഇന്ന് കുറ്റവിമുക്തനായിട്ടും നഷ്ടപ്പെട്ട പ്രശസ്തിയും സമയവും വീണ്ടെടുക്കുക എന്നത് അദ്ദേഹത്തിനൊരു വലിയ വെല്ലുവിളിയായിരിക്കും. വിധി പ്രഖ്യാപിക്കപ്പെട്ട ഈ ദിവസം ഇത്രയും കാലം തന്നോടൊപ്പം എല്ലാ പ്രതിസന്ധികളിലും താങ്ങും തണലുമായി നിന്ന കുടുംബങ്ങൾക്കും സുഹൃത്തുക്കൾക്കും അദ്ദേഹം ഹൃദയത്തിൽ നിന്ന് നന്ദി അറിയിച്ചു. ഏറ്റവും പ്രധാനമായി ഈ കേസ് ഒൻപത് വർഷം ആത്മാർത്ഥമായി നടത്തിയ അഡ്വക്കേറ്റ് രാമൻ പിള്ളയ്ക്കും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള അഭിഭാഷക സംഘത്തിനും ദിലീപ് പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തി. ഒരു കേസ് ഇത്രയും നീണ്ടുപോകുമ്പോഴും തനിക്ക് വേണ്ടി ശക്തമായി വാദിച്ച അഭിഭാഷകരോടുള്ള കടപ്പാട് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രകടമായിരുന്നു. ദിലീപ് കുറ്റവിമുക്തനായ പശ്ചാത്തലത്തിലും ഈ വിഷയത്തിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സർക്കാരിന്റെ നിലപാട് ആവർത്തിച്ച് വ്യക്തമാക്കിയത് ശ്രദ്ധേയമാണ്. സർക്കാർ അതിജീവിതയ്ക്ക് ഒപ്പമാണ് എന്ന മന്ത്രിയുടെ പ്രസ്താവന കോടതി വിധി എന്തു തന്നെയായാലും ലൈംഗിക അതിക്രമത്തിന് ഇരയായ വ്യക്തിക്ക് സർക്കാർ പൂർണ്ണ പിന്തുണ നൽകുമെന്ന സന്ദേശമാണ് നൽകുന്നത്. ഇത് അതിജീവിതയുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ സർക്കാർ ഒപ്പമുണ്ടായിരിക്കുമെന്ന ഉറപ്പാണ്. ഈ വിധി ഒരു വ്യക്തിയുടെ നിയമപരമായ വിജയമാണ്. എന്നാൽ ഇതിനു പിന്നിൽ ദിലീപ് ആരോപിക്കുന്ന ക്രിമിനൽ ഗൂഢാലോചനകളെ കുറിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ടോ എന്ന ചോദ്യം പൊതുസമൂഹത്തിൽ ഇന്നും അവശേഷിക്കുന്നുണ്ട്.